പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. രസകരമായ ഒരു കഥ കേൾക്കൂ. അയ്യേ പറ്റിച്ചേ. മഹാസൂത്രശാലിയാണ് ലല്ലുമുയൽ. മറ്റുള്ളവരെ അബദ്ധത്തിൽ ചാടിക്കാൻ അവന് വലിയ മിടുക്കാണ്. ഒരു ദിവസം ലല്ലു കാട്ടിലൂടെ നടന്നു വരുമ്പോൾ കുറച്ചു മാനുകൾ പുല്ല് തിന്നുകൊണ്ട് നിൽക്കുന്നത് കണ്ടു. ലല്ലു അവരെ പറ്റിക്കാനുള്ള സൂത്രം ആലോചിച്ചു. എന്നിട്ട് ഉറക്കെ പറഞ്ഞു, ഹേയ് മാൻകുട്ടികളെ, ഈ ഉണക്കപ്പുല്ലും തിന്നിവിടെ നിൽക്കാതെ അപ്പുറത്തെ കുന്നിൻ ചെരുവിലേക്ക് ചെല്ലൂ. അവിടെ നിറയെ പച്ചപ്പുല്ലുണ്ട്. മാനുകൾക്ക് വിശ്വാസമായില്ല. ഹും, ഈ വേനൽക്കാലത്തല്ലേ പച്ചപ്പുല്ല്, അതും അപ്പുറത്ത്. ഈ വെയിലത്ത് അവിടെ പോകാൻ ഞങ്ങളില്ല. എങ്കിൽ വേണ്ട, ഞാൻ പറഞ്ഞു എന്ന് മാത്രം എന്ന് പറഞ്ഞ് ലല്ലു അവിടെ നിന്ന് പോയി. മാനുകളിൽ ചിലർക്ക് സംശയമായി, ഇവൻ പറഞ്ഞത് സത്യമാണോ? ഏതായാലും ഒന്ന് പോയി നോക്കുക തന്നെ. അവരിൽ ചിലർ പുല്ലു തേടി കുന്നിൻ ചരിവിലേക്ക് നടന്നു. നടന്ന് നടന്ന് കുറേ ദൂരം കഴിഞ്ഞപ്പോൾ മനസ്സിലായി ലല്ലു തങ്ങളെ പറ്റിച്ചതാണെന്ന്. ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല, അവനും ഒരു പണി കൊടുക്കണം, അവർ തീരുമാനിച്ചു. അടുത്ത ദിവസം ലല്ലു വന്നപ്പോൾ മാനുകൾ വളരെ സ്നേഹത്തോടെ ഉത്സാഹത്തോടെ പറഞ്ഞു, ഏയ് ലല്ലു, നീ പറഞ്ഞത് ശരിയാണ്. നീ കാണിച്ചു തന്ന സ്ഥലത്ത് ധാരാളം പച്ചപ്പുല്ലുണ്ട്. ഇനി മുതൽ ഞങ്ങൾ എന്നും അവിടെ പോകും. അവിടെ വിശാലമായ അരുവിയുടെ അരികിൽ പച്ചപ്പുല്ലും ക്യാരറ്റും നിരവധി പച്ചക്കറികളുമുണ്ട്. ഇത്ര നല്ല സ്ഥലം കാണിച്ചു തന്ന നിന്നെ ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. വരൂ, നമുക്ക് ഒരുമിച്ച് അവിടെ പോകാം. ലല്ലുവിന് ആശ്ചര്യമായി. താൻ ഇവരെ പറ്റിക്കാൻ പറഞ്ഞ കാര്യം ശരിക്കും സത്യമാണോ? ഏതായാലും പോയി നോക്കുക തന്നെ. മാൻകുട്ടികളും ലല്ലുവും ഒന്നിച്ച് അപ്പുറത്തുള്ള വിശാലമായ പ്രദേശം കാണാൻ പുറപ്പെട്ടു. മാൻകുട്ടികൾ പറഞ്ഞു, നമുക്കൊരു ഓട്ടമത്സരം വച്ചാലോ? ഏറ്റവും ആദ്യം ഓടി പുൽത്തകിടിയിലെത്തുന്നവർ വിജയി. ലല്ലുവിന് ആവേശമായി. ശരി, നമുക്കോടാം. ഒന്ന്, രണ്ട്, മൂന്ന്. എണ്ണിത്തീരുമ്പോഴേക്കും ലല്ലു ഒരൊറ്റ ഓട്ടം. മുന്നും പിന്നും നോക്കാതെ വളരെ വേഗത്തിൽ കുതിച്ച് അവൻ കുന്നിൻ ചരിവ് കടന്ന് വളരെ ദൂരം മുന്നേറി. എത്ര ദൂരം ഓടിയിട്ടും പുൽത്തകിടിയോ അരുവിയോ കൃഷിത്തോട്ടമോ കാണാനില്ല. അവിടെ ആകെ ഒന്ന് രണ്ട് മരങ്ങൾ മാത്രമുണ്ട്, വേറെ ഒന്നും കാണാനില്ല. എങ്കിലെന്താ, ഞാൻ ഓട്ടമത്സരത്തിൽ ഒന്നാമനായില്ലേ? അവൻ ഞാൻ ജയിച്ചേ എന്ന് ഉറക്കെ വിളിച്ചു കൂവി. പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ പുറകിലാരുമില്ല. മാനുകൾ പകരം വീട്ടിയതാണെന്ന് ലല്ലുവിന് മനസ്സിലായി. പറ്റിയ മണ്ടത്തരം ആരും കണ്ടില്ലെന്ന് സമാധാനിച്ച് തിരിച്ചു പോകാൻ തുടങ്ങുമ്പോഴുണ്ട് മാനുകളുടെ കൂട്ടുകാരനായ കുഞ്ഞണ്ണാൻ മരത്തിനു മുകളിലിരുന്ന് ഉറക്കെ ചിരിക്കുന്നു. ഏയ് ലല്ലു, എങ്ങനെയുണ്ട് നമ്മുടെ കൃഷിത്തോട്ടം? അരുവിയും പുൽത്തകിടിയും കൊള്ളാമല്ലേ? ലല്ലു നാണിച്ച് തല താഴ്ത്തി നടന്നു. പിന്നീടവൻ ആരെയും പറ്റിച്ചിട്ടില്ല.